രാജ്യത്തിന്റെ മുഴുവൻ സങ്കടമായി വിനേഷ് ഫോഗാട്ടിന്റെ അയോഗ്യത.
ഫൈനലിന് തൊട്ടു മുൻപ് വിനേഷ് ഫോഗാട്ട് അയോഗ്യയായത് എങ്ങനെ?
ഇന്ത്യയുടെ കായിക സ്വപ്നങ്ങളിൽ ഏറ്റവും തിളക്കമേറിയ ഒരു രാത്രിയാകുമെന്നാണ് ഇന്നത്തെ ദിവസത്തെപ്പറ്റി ഇന്നലെ നമ്മൾ കരുതിയത്. പക്ഷേ അത് ഏറ്റവും വലിയ സങ്കടത്തിന്റെ ദിവസമായി മാറിയ ഒരു പകലാണ് കടന്നുപോയത്. വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യത. ഒരു പക്ഷേ ഇന്നലത്തെ ദിവസം എല്ലാവരും സന്തോഷിച്ചത് വിനേഷ് ഫോഗട്ട് അവിടെ എത്തിയതിൽ കൂടിയായിരുന്നു. വെള്ളിയോ സ്വർണമോ അതല്ലായിരുന്നു. വിനേഷ് ഫോഗട്ട് എന്ന കായിക താരം അവിടെ എത്തിയപ്പോൾ അത് നൽകിയ ഒരു വലിയ സന്ദേശമുണ്ടായിരുന്നു. എല്ലാ പ്രതിസന്ധികളോടും പോരടിച്ച് തനിക്ക് ചുറ്റും ഉണ്ടായിരുന്ന പ്രതിസന്ധികളുടെ കടൽ മുഴുവൻ നീന്തി കടന്നൊരു താരം അവിടെ എത്തിയതിലായിരുന്നു നമ്മളൊക്കെ സന്തോഷിച്ചത്. പക്ഷേ ദിൽന, ഇന്നത്തെ ദിവസം ഏറ്റവും വലിയ നിരാശയുടേതാണ്. കായിക പ്രേമികൾക്കെന്നല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ഇന്ന് ഒരു നിരാശയുടെ ദിവസമാണ്. പക്ഷെ അപ്പോഴും ഇന്നത്തെ ദിവസം നമ്മളിപ്പോൾ പകൽ തൊട്ട് ഈ സമയം വരെ നമ്മൾ പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ വായിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് എന്നൊക്കെ. അതിനിടയിൽ വലിയ രീതിയിലുള്ള ദുരൂഹതാവാദങ്ങൾ ഉയരുന്നുണ്ട്, ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ വരുന്നുണ്ട്. സ്പോർട്സ് നല്ല ഫോളോ ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് ദിൽന, ഒരു ദിവസം കൊണ്ട് 1.5 കിലോ വെയിറ്റ് കൂടുന്നത് സാധ്യമാണോ എന്നതാണ് പലരും ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ വെയിറ്റ് കൂടുകയാണെങ്കിൽ അതിനു പിന്നിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് സംഭവിച്ചു കാണുമോ എന്നൊരു സംശയമൊക്കെ പലരും ഉയർത്തിക്കണ്ടു. എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക?
വിനേഷിന് ഏറ്റവും പ്രിയപ്പെട്ട ഐറ്റം 53 കിലോ വിഭാഗത്തിലാണ്. അവിടെയാണ് കഴിഞ്ഞ തവണയൊക്കെ വിനേഷ് മത്സരിച്ചത്. മറ്റ് വിഭാഗങ്ങളും നേരത്തെ മത്സരിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ തവണയൊക്കെ മത്സരിച്ചത് 53 കിലോ വിഭാഗത്തിലാണ്. അന്തിം പങ്കൽ ഇന്ത്യക്ക് വേണ്ടി 53 കിലോ വിഭാഗത്തിൽ മത്സരിക്കുന്നു. അപ്പോൾ വിനേഷ് സ്വാഭാവികമായും 50ലേക്ക് മാറുകയും അതൊരു സാധാരണ കളിക്കാർക്ക് അതൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം 53 കിലോ സ്വാഭാവിക വെയിറ്റ് ഉള്ള ഒരാൾ 50 കിലോയിലേക്ക് വെയിറ്റ് കുറഞ്ഞ് മത്സരിക്കുമ്പോൾ അവർക്കതൊരു സ്വാഭാവികമൊരു എക്സ്ട്രാ അഡ്വാൻറ്റേജ് അവർക്ക് ഫിസിക്കലി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറഞ്ഞു വരുന്ന ആളുകൾ പലപ്പോഴും അത് പ്രിഫർ ചെയ്യാറുണ്ട്. ആ രീതിയിലുള്ള മത്സരങ്ങൾ പല ഇതിൽ മാത്രമല്ല, ബോക്സിംഗ് ഉൾപ്പെടെ ഇങ്ങനെ വെയിറ്റ് കാറ്റഗറിയുള്ള ഒരുപാട് മത്സരങ്ങളുണ്ടല്ലോ, ഗുസ്തി അല്ലാതെ തന്നെ. അതിലെല്ലാം ഇത് സ്വാഭാവികമായും സംഭവിക്കുന്നതാണ്. താരങ്ങൾ പലപ്പോഴും അവരുടെ വെയിറ്റ് ഇന്ന് 50ലേക്ക് അല്ലെങ്കിൽ 59ലേക്ക് എന്ന രീതിയിൽ കുറച്ചുകൊണ്ട് മത്സരിക്കും. പക്ഷെ ഇങ്ങനെ മത്സരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു എനർജി ലോസ് അവർക്ക് സ്വാഭാവികമായും ഉണ്ടാകും. വലിയ വെയിറ്റ് ഗെയിൻ, വെയിറ്റ് ലോസ് ഉണ്ടാകുന്ന സമയത്ത് ബോഡിക്ക് ഉണ്ടാകുന്നൊരു പ്രശ്നം, അതിന് കൃത്യമായി അവർക്ക് അത് എനർജി നിലനിർത്താനുള്ള വേണ്ടിവരും.
സപ്ലിമെന്റ്സ് വേണ്ടിവരും.
എനർജി ഫുഡുകളും വെള്ളവും ഒക്കെ കുടിക്കേണ്ടി വരും. ഇന്നലെ വലിയ പ്രതീക്ഷകൾ തന്നെയാണ് ഇന്ത്യ 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ വിനേഷ് മത്സരിക്കുമ്പോൾ കാത്തിരുന്നത് ആ മത്സരത്തിൽ. പക്ഷേ ഒന്നാമത്തെ മത്സരത്തിൽ തന്നെ ലോക ചാമ്പ്യനായിട്ടുള്ള നിലവിൽ ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള ആ വിഭാഗത്തിൽ നേടിയിട്ടുള്ള ഒരു ജപ്പാൻ താരത്തെ നേരിടുമ്പോൾ ഒരു പ്രതീക്ഷയും സത്യത്തിൽ ആരാധകർക്കുണ്ടായിരുന്നില്ല. ഈ ജപ്പാൻ താരം യു സുസാക്കി, അവരുടെ റെക്കോർഡ് 82-0, 82 രാജ്യാന്തര മത്സരങ്ങൾ കളിച്ചിട്ട് ഒന്നിൽ പോലും തോറ്റിട്ടില്ലാത്ത ഒരു താരം. ആ താരത്തെ ആദ്യമായി, ചരിത്രത്തിൽ ആദ്യമായി രാജ്യാന്തര തലത്തിൽ ഈ കാറ്റഗറിയിൽ തോൽപ്പിക്കുകയാണ് വിനേഷ് ഫോഗാട്ട്. അത് കഴിഞ്ഞ് വിനേഷ് ഫോഗാട്ട് ക്വാർട്ടറും സെമിയും കഴിഞ്ഞ് ആദ്യമായി ഇന്ത്യക്ക് വേണ്ടി ഒരു ഗുസ്തി താരം വനിതാ വിഭാഗത്തിൽ ഫൈനലിലെത്തുകയാണ്. ഒരു സ്വർണം അല്ലെങ്കിൽ വെള്ളി, ഇതുവരെ വെങ്കല മെഡൽ മാത്രമാണ് പാരീസിൽ ഇന്ത്യക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്.
വെള്ളി.
നീരജ് ചോപ്രയുടെ യോഗ്യതാ മത്സരവും ഇന്നലെയായിരുന്നു. നീരജ് ഫൈനലിൽ എത്തിയിട്ടുണ്ട്. ഒരു മെഡൽ പ്രതീക്ഷ ഇന്ത്യക്ക് നീരജിലുണ്ട്. അപ്പോൾ പോലും ഗുസ്തിയിൽ പ്രത്യേകിച്ചും കഴിഞ്ഞ 1-2 വർഷമായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഗുസ്തി ഫെഡറേഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ, അതിൽ താരങ്ങൾ തെരുവിലിറങ്ങി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവർക്കിതിൻ്റെ ഇടയിലൊക്കെ ഈ കാര്യങ്ങൾ കൂടി കളിച്ച് നടക്കുമ്പോൾ പഠിക്കുന്നു എന്ന് പറയുന്ന പോലെ
അതെ, അവർക്ക് മര്യാദയ്ക്ക് പരിശീലനത്തിന് പോലും പോകാൻ പറ്റിയിട്ടില്ല. ക്വാളിഫയർ മത്സരങ്ങളുടെ സമയത്തൊക്കെ അവിടെ സമരം കിടക്കുകയായിരുന്നു.
അവർ ഈ സമരത്തിലായിരുന്നു. അപ്പോഴും ആ വില്ലോടുകൂടി ഇത് രണ്ടും ചെയ്യാൻ കാണിച്ച ആ പോരാട്ട വീര്യം, അതാണ് വിനേഷ് ഫോഗാട്ടിന്റെ വിജയം. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ആകെ വലിയ രീതിയിൽ തരംഗമായിരുന്നു. എങ്ങനെയാണ് വിനേഷ് ഫോഗാട്ട് ഈ രീതിയിലേക്ക് എത്തിയത് എന്നത് അവരുടെ ഒരു കായിക മത്സരത്തിൽ അവർ നേടിയ വിജയം എന്നതിനപ്പുറത്തോട്ട് അതിന് വലിയ രാഷ്ട്രീയ മാനങ്ങളുണ്ടായിരുന്നു. അവിടെ ആ പോരാട്ട വീര്യം, ഗോദയ്ക്ക് പുറത്തുള്ള ആ പോരാട്ട വീര്യം, അതെല്ലാം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഈ മെഡൽ ഇന്ത്യക്ക് അത്രത്തോളം പ്രധാനപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ഫൈനലിൽ ഇന്ന് ഇറങ്ങുമ്പോൾ വലിയൊരു വിജയം, തോറ്റാൽ തന്നെയും സിൽവർ എന്ന്.
വെള്ളിയാണ്.
പക്ഷെ നമ്മൾ തുടക്കം തൊട്ട് വിനേഷിന്റെ ആ 3 മത്സരം കാണുമ്പോൾ നമുക്കറിയാം ഈ സ്വർണം കൊണ്ടേ വരൂ എന്നൊരു തോന്നൽ ഉള്ളിൽ നമുക്കുണ്ടാകും ഓരോ മത്സരം കാണുമ്പോൾ. ആദ്യത്തെ മത്സരം കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും പ്രതീക്ഷയോടെ ഒരു മെഡൽ ഇന്ത്യ കാത്തിരിക്കുമ്പോഴാണ് വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു അയോഗ്യത എന്നൊരു അപ്രതീക്ഷിതമായ, അതും 100 ഗ്രാം, ഒരു 100 ഗ്രാം എന്നൊരു തൂക്കം, അതൊരു വലിയ ഭാരം.
അതെ, നമ്മുടെ ഈ രണ്ട് ഫോൺ ചേർത്ത് വെച്ചാൽ 100 ഗ്രാം അല്ലേ, അത്രയേ ഉള്ളൂ ഭാരം 100 ഗ്രാം എന്ന് പറയുന്നത്.
അതെ,
നമ്മൾക്ക് ഇന്ന് ഏറ്റവും വിഷമം തോന്നിയത് ഇതിൽ ആ ഫോട്ടോ കണ്ടപ്പോഴാണ്. PT Usha വിനേഷിനെ സമാധാനിപ്പിക്കാൻ, ആശ്വസിപ്പിക്കാൻ ആശുപത്രിയിലെത്തിയ ഒരു ദൃശ്യം പുറത്തു വരുന്നുണ്ട്. അതിൽ മുടി മുറിച്ച നിലയിലാണ് വിനേഷിനെ കാണുന്നത്. അതായത് ഈ ഭാരം കുറയ്ക്കാൻ വേണ്ടി വിനേഷ് ഇന്നലെ രാത്രി മുഴുവൻ സൈക്ലിംഗ്, സ്കിപ്പിംഗ് തുടങ്ങിയ കായികമായി വലിയ രീതിയിൽ നമ്മളുടെ ശരീരത്തിൽ നിന്ന് ജലനഷ്ടം സംഭവിക്കുന്ന തരം എക്സസൈസസ്.
ഉറങ്ങിയിട്ടില്ല വിനേഷ് ഇന്നലെ രാത്രി എന്നാണ് പറയുന്നത്.
അതെ, ഇപ്പോൾ ആശുപത്രിയിലാണ്. അതായത് അത്രയേറെ ശ്രമിച്ചിട്ടും ഈ കൂടിയ ഭാരം, അത് ഞാൻ നേരത്തെ ചോദിച്ചത് അതായിരുന്നു, ഇതെങ്ങനെയാണ് ഈ ഭാരം കൂടുന്നത്? സാധാരണഗതിയിൽ ഇവർ ഈ കായിക താരങ്ങൾ, പ്രത്യേകിച്ച് ഗുസ്തി പോലെയുള്ള ഇനങ്ങളിൽ മത്സരിക്കുന്ന വെയിറ്റുമായി ബന്ധപ്പെട്ട മത്സരങ്ങളിൽ ഇറങ്ങുമ്പോൾ അവർ തലേന്ന് തൊട്ടേ വെള്ളം പോലും കുടിക്കില്ല. കാരണം നമുക്കൊക്കെ അറിയാവുന്നതുപോലെ നമ്മുടെ ശരീരത്തിന്റെ മസിൽ മാസ് എന്നത് പെട്ടെന്ന് കുറയ്ക്കാൻ കഴിയുന്ന ഒന്നല്ല, അത് സമയമെടുത്ത് കുറയ്ക്കാൻ കഴിയുന്ന ഒന്നാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ വെയിറ്റ് കൺട്രോൾ ചെയ്ത് നിർത്തുക? വെയിറ്റ് കൺട്രോൾ ചെയ്ത് നിർത്താൻ ഇത്തരം താരങ്ങൾ പരമാവധി ഉപയോഗിക്കുക വെള്ളം, ശരീരത്തിൽ ജലത്തിന്റെ അംശം പരമാവധി കുറയ്ക്കുക എന്ന ടെക്നിക്കാണ് അവർ സ്വീകരിക്കാറുള്ളത്. അങ്ങനെ ജലത്തിന്റെ അംശം കുറയ്ക്കാനായി തലേന്ന് തൊട്ടേ മിക്കവാറും അവർ ഭക്ഷണം കഴിക്കാറില്ല, വെള്ളം കുടിക്കാറില്ല. അത് നേരത്തെ ദിൽന സൂചിപ്പിച്ചതുപോലെ 53 കിലോ വിഭാഗത്തിൽ മത്സരിക്കാറുള്ള, ശരീരത്തിന്റെ സ്വാഭാവിക ഭാരം 53 കിലോയുടെ അടുത്തുള്ള വിനേഷ് ഫോഗട്ടിനെ പോലെ ഒരാൾ അത് വളരെ കഷ്ടപ്പെട്ട് 50-ൽ കൊണ്ട് നിർത്തി മത്സരിക്കുമ്പോൾ ആ മത്സരത്തിന് തൊട്ട് തലേന്ന് അവർ ഒന്നും കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ വെള്ളം പോലും കുടിക്കാതെ ഈ വെയിറ്റിനെ കൺട്രോൾ ചെയ്ത് നിർത്തുമ്പോൾ ഈ മത്സരത്തിനിടയിൽ പല ഘടകങ്ങളും ഉണ്ടാകാം. അവർക്ക് ക്ഷീണം അനുഭവപ്പെടാം, അപ്പോൾ വെള്ളം കുടിക്കേണ്ടി വരും. മറ്റൊന്ന്, നമ്മുടെ ശരീരത്തിലുള്ള മറ്റു ചില ഹോർമോണുകൾ ഇതിന് എഗെയിൻസ്റ്റായി പ്രവർത്തിച്ചേക്കാം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളമോ ഭക്ഷണമോ കിട്ടാതെ വരുമ്പോൾ തിരിച്ച് ഹോർമോണൽ റിയാക്ഷൻ ഉണ്ടായേക്കാം. ആ രീതിയിൽ വെയിറ്റ് ഗെയിൻ വരാം. അപ്പോൾ ഇത്തരം കാരണങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാകുന്ന വെയിറ്റിനെ സാധാരണഗതിയിൽ അവർക്ക് കായിക അധ്വാനത്തിലൂടെയും മറ്റും നിയന്ത്രിക്കാനാവാറുണ്ട്. പക്ഷെ വിനേഷിനെ സംബന്ധിച്ച് നിർഭാഗ്യവശാൽ അത് കഴിഞ്ഞില്ല.
ഇത്തവണ കഴിഞ്ഞില്ല. സാധാരണ ഇങ്ങനെ ചെയ്യാറുണ്ട്. വിനേഷ് അടക്കം ഈ വെയിറ്റ് കാറ്റഗറിയുള്ള മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഇത് ചെയ്യാറുണ്ട്. വിനേഷും ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. വിനേഷ് എത്ര വർഷത്തെ പരിചയമുള്ള ആളാണ്.
അതെ അതെ,
പല കാറ്റഗറിയിൽ അവർ മത്സരിച്ചിട്ടുണ്ട്. ഒളിമ്പിക്സിൽ 48-ൽ തുടങ്ങുന്നു, 50 ഉണ്ട്, 53, ഇങ്ങനെ വിവിധ കാറ്റഗറിയിൽ അവർ മത്സരിച്ചിട്ടുണ്ട്.
48 അല്ലേ? ഈ 2016 റിയോ ഒളിമ്പിക്സിന് തൊട്ട് മുന്നോടിയായി നടന്ന ക്വാളിഫയറിലും വിനേഷിന് സമാനമായ ഒരു അനുഭവം ഉണ്ടായതായി വായിച്ചു. അതായത് അന്ന് 48 കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിച്ച് വിനേഷ് 400 ഗ്രാം ഭാരം കൂടിയതിനെ തുടർന്ന് അവർക്കൊരു ക്വാളിഫയറിൽ അവർക്ക് പരാജയപ്പെടേണ്ട സാഹചര്യവും ഉണ്ടായി. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇത് ആദ്യമായല്ല ഈ ദുരനുഭവം അല്ലേ?
ആദ്യത്തതല്ല, അല്ല. പക്ഷെ ഇതുപോലൊരു ഘട്ടത്തിൽ മെഡൽ തൊട്ട് മുന്നിൽ കാണുമ്പോൾ, അതും ഇത് വിനേഷിന് 29 വയസ്സ്, മൂന്നാമത്തെ ഒളിമ്പിക്സ്, ഇനി ഒരു ഒളിമ്പിക്സ് ഉണ്ടാകുമോ എന്നവർ ഭയക്കുന്നുണ്ട്.
അതെ,
ഇന്ന് ഏറ്റവും അവസാനം PT ഉഷയും അതുപോലെ തന്നെ വിനേഷിന്റെ ന്യൂട്രീഷനായിട്ടുള്ള ദിൽഷോ പർദിവാൽ, ഇവർ രണ്ടുപേരുമാണ് ഔദ്യോഗികമായി മാധ്യമങ്ങളെ കണ്ടിക്കാര്യം വിശദീകരിച്ചത്. അവർ പറയുന്നത് ആരോഗ്യപരമായും മെഡിക്കൽ കാര്യങ്ങളിലുമെല്ലാം വിനേഷ് ഓക്കെയാണ്, മറ്റു പ്രശ്നങ്ങളില്ല. പക്ഷേ ഇനി ഒരു ഒളിമ്പിക്സ് ഇല്ല എന്ന ഒരു നിരാശയുണ്ടല്ലോ, ആ നിരാശയാണ് അവരെ ഏറ്റവും കൂടുതൽ തളർത്തുന്നത്. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് അയോയുടെ ഭാഗത്ത് നിന്ന് വരുമ്പോഴും പറയുന്നത് വിനേഷിന്റെ പ്രൈവസി നമ്മൾ മാനിക്കണം, അതുകൊണ്ടാണ് മറ്റ് ഡീറ്റെയിൽസ് പുറത്ത് വിടാത്തത് എന്ന്. ഈ ഭക്ഷണവും വെള്ളവും അത് നിയന്ത്രിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വെയിറ്റ് കുറയ്ക്കുന്നത്. ഇന്നലെ 3 മത്സരം, പ്രീ ക്വാർട്ടർ, ക്വാർട്ടർ, സെമി 3 മത്സരം ഉണ്ടായിരുന്നു വിനേഷിന്. അപ്പം 3 മത്സരങ്ങൾക്കിടയിൽ ഈ
ടയർനെസ് അല്ലേ?
എനർജി കുറഞ്ഞതുകൊണ്ട് തന്നെ അവർ ഇടയ്ക്ക് വെള്ളം കുടിക്കുന്നുണ്ട്. ഈ സാധാരണ ഇത് എനർജി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ചെയ്യുന്നത് ഹൈ എനർജി ഫുഡ്സ് എടുക്കാറുണ്ട്, അതുപോലെ തന്നെ വെള്ളം കുടിക്കാറുണ്ട്.
അല്ലെങ്കിൽ ചിലപ്പോൾ എനർജി ഡ്രിങ്ക്സ് എടുക്കേണ്ടി വരും.
ഇത് രണ്ടും ചെയ്തിട്ടുണ്ടാവണം ഉണ്ട് എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മത്സരശേഷം, സെമിഫൈനൽ മത്സരശേഷം ഏതാണ്ട് 1.5 കിലോയോളം വെയിറ്റ് കൂടുന്നൊരു സാഹചര്യം
അതായത് ഇപ്പം വിനേഷിന് കൂടിയിട്ടുള്ള വെയിറ്റ് സ്വാഭാവികമായും ഉണ്ടാവാറുണ്ട്.
സ്വാഭാവികമായും ഉണ്ടാകാറുണ്ട്. അത് അടുത്ത ടെസ്റ്റിന് മുൻപ്, വെയിനിന് മുൻപ് കുറയ്ക്കാൻ പറ്റാറുണ്ട്. അതിനുള്ള എല്ലാ ശ്രമങ്ങളും ഇന്നലെ രാത്രി മുഴുവൻ പാരീസിലിരുന്ന് ഇവർ ചെയ്തിട്ടുണ്ട്. അതിന് അവരുടെ മെഡിക്കൽ സംഘം, പരിശീലകൻ, ഫിസിയോ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. പക്ഷേ അവസാനം ആ 100 ഗ്രാം എന്നതിൽ അവർക്കത് കുറയ്ക്കാൻ പറ്റിയില്ല.
100 ഗ്രാം
അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവസാനം മുടി മുറിക്കാനും ഡ്രസ്സ് ഷോർട്ടൺ ചെയ്യാനും, അതായത് എങ്ങനെയെങ്കിലും ഈ മത്സരത്തിൽ പങ്കെടുക്കണം, കാരണം ആ മെഡൽ അവർക്ക് അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്.
മുടി മുഴുവൻ. തീർച്ചയായിട്ടും അതൊരു വലിയ സങ്കടമായി മാറുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിലൊരു ഗൂഢാലോചനയുടെ ഒരു തലമൊക്കെ വന്നത് ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ബോക്സിംഗ് താരം വിജേന്ദർ സിംഗ് ഒക്കെ പറഞ്ഞു ഇതിനു പിന്നിൽ എന്തോ ഗൂഢാലോചനയുണ്ട്. പിന്നെ കഴിഞ്ഞ ഏപ്രിലാണെന്ന് തോന്നുന്നു വിനേഷ് തന്നെ എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ചുറ്റുമുള്ളവരെ ഒന്നും എനിക്ക് വിശ്വാസമില്ല, ഇവർ പലതരത്തിലും അതൊക്കെ ഈ ഗുസ്തി ഫെഡറേഷനുമായി ബന്ധപ്പെട്ട ആളുകളാണ്, അപ്പോൾ അവരെനിക്കെതിരെ പ്രവർത്തിച്ചേക്കാം എന്ന രീതിയിലൊരു പോസ്റ്റൊക്കെ വിനേഷിന്റെ ഭാഗത്ത് നിന്ന് ഏപ്രിലിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ സമയത്ത് എല്ലാവരും കൂട്ടി വായിക്കുകയൊക്കെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഘട്ടത്തിൽ അങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ മാത്രം തെളിവുകളൊന്നുമില്ല. മറിച്ച് ഇത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒന്നാണ് എന്ന് ആരോഗ്യ വിദഗ്ധരടക്കം പറയുകയും ചെയ്യുന്നുണ്ട്.
സ്വാഭാവികമായും ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ ഇത്ര വലിയൊരു സമരം നടത്തിയ ഒരു കൂട്ടം ആളുകൾ, ഗുസ്തി താരങ്ങളെ മുഴുവൻ വലിയ രീതിയിൽ ഇങ്ങനെ സംശയത്തിന്റെ അവർക്ക് സംശയം തോന്നാം, തങ്ങൾക്കെതിരെ ഇങ്ങനെ പ്രശ്നമുണ്ടാകുന്നുണ്ട്, ആരെങ്കിലും ചെയ്യാം, സംശയം സ്വാഭാവികമാണ്.
അതെ,
ഈ വിനേഷിന്റെ പരിശീലകൻ നാളുകളായി അവരുടെ കൂടെയുണ്ട്. അവരുടെ ഭർത്താവ് മുൻ ഗുസ്തി താരം തന്നെയാണ്, അദ്ദേഹം കൂടെയുണ്ട്, ഫിസിയോ ഉണ്ട്. ഇതൊരു ടീമായി ഇവർ ചെയ്യുന്നതാണ്. ഇന്ത്യക്ക് വേണ്ടി ഒരു മെഡൽ എന്നൊരു ലക്ഷ്യത്തോടു കൂടി അവർ ചെയ്യുന്നതാണ്. ഈ പരാതി നിലവിൽ വിനേഷിന് പോലും നിലവിലുണ്ടാവില്ല. കാരണം എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി വിനേഷിന് അറിയാം. അത് ഇപ്പോഴൊരു പ്രതികരണത്തിനൊന്നുള്ള ഒരു സാഹചര്യത്തിലായിരിക്കില്ല വിനേഷ്. സ്വാഭാവികമായും വിനേഷ് നാളെ പ്രതികരിക്കും. അവർ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി അവർ പറയുകയും ചെയ്യും. പക്ഷേ പുറമെ നിന്ന് കാണുന്ന ആളുകൾക്ക് ഇതിലൊരു ഗൂഢാലോചന അവർ ആരോപിക്കുകയാണ് എങ്കിൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഈ ഗുസ്തി താരങ്ങളുടെ സമരത്തെ സർക്കാർ എങ്ങനെയാണ് നേരിട്ടതെന്നറിയാം. അദ്ദേഹത്തിന് മത്സരിക്കാൻ, ബ്രിജ്ഭൂഷൺ മത്സരിക്കാൻ പറ്റാതായപ്പോൾ അദ്ദേഹത്തിന് മകനെ വരെ മത്സരിപ്പിച്ച് അത്രത്തോളം പവർഫുൾ ആണ്. അപ്പോൾ ഈ താരങ്ങൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്തേക്കാം എന്ന സംശയം, സന്ദേഹം എല്ലാവർക്കുമുണ്ട്. അതിന്റെ പുറത്താണ് ഈ രീതിയിലുള്ള ഗൂഢാലോചനവാദങ്ങൾ ഒരു ഭാഗത്ത് വരുന്നത്. വിജേന്ദ്ര സിംഗിന്റെ ഗൂഢാലോചന പറയുന്നത് ഇന്ത്യക്കെതിരെ രാജ്യാന്തര തലത്തിൽ ഒരു ഗൂഢാലോചന എന്ന രീതിയിലാണ് നമ്മൾ പറയുന്ന ആ
പക്ഷെ അതിനെ വായിച്ചെടുത്തതിൽ ചില വ്യത്യാസങ്ങളുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആംഗിളിലല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആളുകൾ അവസാനമായി ചോദിക്കുന്നത്,
ഇന്നിപ്പോ അത് രാഷ്ട്രീയമായും വലിയ വിഷയമായി മാറുകയാണ്. ഇന്ന് പാർലമെന്റിന്റെ രണ്ട് സഭകളിലും ഇതേ ചൊല്ലി വലിയ തർക്കങ്ങളുണ്ടായി. കായിക മന്ത്രി അവിടെ വിശദീകരിച്ചു കാര്യങ്ങൾ. അപ്പൊ അതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടായി.
കായിക മന്ത്രി വിശദീകരിച്ച് വഷളാക്കി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
ബോക്സിംഗ് ഫെഡറേഷന്റെ നിയമങ്ങളൊക്കെ ഇങ്ങനെയാണ്, ചട്ടപ്രകാരമാണ് അയോഗ്യയാക്കപ്പെട്ടതെന്ന് അവർ പറയുമ്പോൾ കഴിഞ്ഞ ഇത്രയും വർഷമായി ഞങ്ങൾ വിനേഷിന് വേണ്ടി ഇന്നതൊക്കെ ചെയ്തു എന്ന കണക്കുകളൊക്കെയാണ് അവരുടെ അയോഗ്യത സംബന്ധിച്ച ചോദ്യത്തിന് ഒരു പ്രസ്താവനയായി, പ്രത്യേക പ്രസ്താവനയായിട്ട് ലോക്സഭയിൽ മന്ത്രി വയ്ക്കുന്നത്.
ഇത്ര പൈസ ചെലവാക്കി ഒരു കണക്ക് പറയാം.
അതാണ് ഒരു പക്ഷേ പ്രതിപക്ഷത്തെ വലിയ രീതിയിൽ ചൊടിപ്പിക്കുകയും അവർ പുറത്തു പോവുകയും പ്രതിഷേധിക്കുകയൊക്കെ ചെയ്തത്.
പ്രകോപിപ്പിച്ചത്
എന്തായാലും സംശയമുണ്ട്. ആ സംശയം ആളുകൾക്ക് തോന്നുന്നത് കൃത്യമായി എന്താണ് കാരണമെന്ന് കണ്ടെത്താൻ സഹായിക്കുന്നെങ്കിൽ നല്ലതാണ്. പക്ഷെ നിലവിൽ മറ്റൊരു ഗൂഢാലോചന വിനേഷിനെതിരെ നടന്നതായി തെളിവില്ല.
നമുക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല.
അതിൽ കൃത്യമായി പറയേണ്ടതും വിനേഷ് തന്നെയാണ്. വരും ദിവസങ്ങളിൽ വിനേഷിന്റെ കൃത്യമായ ഒരു പ്രതികരണം ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നുമുണ്ട്. എന്തായാലും ഈ മത്സരം ഇന്നലെ നടന്ന പ്രീ ക്വാർട്ടർ, ക്വാർട്ടർ, സെമി മത്സരങ്ങളുടെ സമയത്ത് വിനേഷ് കൃത്യമായും ആ കാറ്റഗറിയിൽ 50 കിലോ കാറ്റഗറിയിൽപ്പെട്ട ആൾ തന്നെയായിരുന്നു. മത്സരശേഷമാണ് ഈ വെയിറ്റ് ഗെയിൻ ഉണ്ടായത്.
വെയിറ്റ് ഗെയിൻ ഉണ്ടായത്.
അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സാക്ഷി മാലിക് അടക്കം പറയുന്നത് സിൽവർ എങ്കിലും ഇവർക്ക് കൊടുക്കാമായിരുന്നില്ലേ എന്നുള്ളതാണ്. ആ രീതിയിൽ ചട്ടങ്ങൾ മാറിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ശരിക്കും ആഗ്രഹിക്കുകയാണ്.
നമ്മളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം രാജ്യത്തിന്റെ മുഴുവൻ പ്രതീക്ഷ എന്നതിലുപരി വിനേഷ് നമുക്കൊക്കെ ഒരു പ്രതീക്ഷയായിരുന്നു. വിനേഷ് എന്ന കായിക താരം നമുക്കൊരു പ്രതീക്ഷയാണ്. ഇപ്പോഴും വിനേഷ് ഒരു പ്രതീക്ഷയാണ്. കാരണം അങ്ങനെ തീയിൽ കുരുത്ത വിനേഷ് ഫോഗാട്ടിനെ പോലെ മഹാവീർ ഫോഗാട്ടിൻ്റെ കുട്ടികൾ അങ്ങനെ തളരുന്നവരല്ലെന്ന് രാജ്യത്തിന് മുമ്പും അവർ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും വിനേഷ് ഫോഗാട്ട് തിരിച്ചു വരും, രാജ്യത്തിൻ്റെ അഭിമാനം ആവോളം ഉയർത്തിപ്പിടിക്കും. ഇന്ന് പാരീസിൽ ഉയർന്നു പൊങ്ങേണ്ട ആ പതാക ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് വേദികളിൽ വിനേഷ് ഫോഗാട്ട് ഉയർത്തിപ്പിടിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ICL FinCorp, the intelligent choice.